നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ സ്വാതന്ത്ര്യദിനത്തെപ്പറ്റി ഒരു പ്രസംഗം പറയാൻ പോകുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ന് 78 വർഷം പൂർത്തിയാവുകയാണ്. ഈ അവസരത്തിൽ നാം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തെ ഓർക്കുന്നു. അവരുടെ പോരാട്ടങ്ങളുടെ ഫലമായി 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ഓഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനമാണ്. ഈ ദിനം ത്രിവർണ്ണ പതാക ഉയർത്തുകയും ദേശീയഗാനം ആലപിച്ചും വലിയ ഉത്സാഹത്തോടു കൂടിയാണ് രാജ്യം ആഘോഷിക്കുന്നത്. ഔദ്യോഗിക ആഘോഷങ്ങൾ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിലാണ് നടക്കുന്നത്. അവിടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനം ആഹ്ലാദത്തിന്റെ ദിനം മാത്രമല്ല, സ്വാതന്ത്ര്യം നേടിത്തന്നവരെ സ്മരിക്കലും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കൂടിയാണ്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, റാണി ലക്ഷ്മിബായി തുടങ്ങിയ ധീര ദേശാഭിമാനികളെ നമുക്ക് നന്ദിയോടെ ഈ അവസരത്തിൽ അനുസ്മരിക്കാം. ശത്രു രാജ്യങ്ങളിൽ നിന്നും നമ്മെയും രാജ്യത്തെയും കാത്തുരക്ഷിക്കുന്ന നമ്മുടെ പട്ടാളക്കാരെയും ഈ ദിനം നാം ഓർക്കണം. ഒരിക്കൽ കൂടി രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച എല്ലാ മഹാത്മാക്കളുടെ മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.